മാറ്റിയാണ് മറിച്ചാണ് യുവമാരെ എടുത്തോണ്ട് പോയി.
ഇവരാണ് നാല് പേരാണ് പണിക്ക് പോയത്. ചേട്ടാ ചേട്ടാ ഇതെങ്ങനെയാണ് കിട്ടിയത് സാധനം?
ചൊല്ലുകൂടി ഇത് ക്ലിയർ ആയിട്ട്.
ഇതെങ്ങനെയാണ് കിട്ടിയത് അത് പറയും.
ഇത് കടലിൽ ഓടിപ്പോ മെഷീനിലടിച്ച് നമുക്ക് കിട്ടിയതാണ്.
ആ, മിഷനിൽ കിട്ടിയതാണ്.
ആ, മെഷീനിലടിച്ച് മക്കളെ തട്ടി കിട്ടിയതാണ്.
മിഷീൻ മിഷീൻ്റെ മഫ്ളറിൽ തട്ടിയല്ലേ? അപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലായത്.
മനസ്സിലായോ?
അപ്പോൾ ഇതുപോലെ ഒരുപാട് സാധനങ്ങൾ ഒഴുകി പോകുന്നത് നിങ്ങൾ കണ്ട
ഓ, ഞങ്ങളെ കണ്ണിൽ കണ്ട സാധനങ്ങൾ നമ്മളെ പിറക്കിയെടുത്ത്.
ആ പിറക്കിയെടുത്ത്. അപ്പം ഇതെന്താണ് ഇതിൻ്റെ ഉള്ളിലെന്ന് ചേട്ടന് അറിയാമോ?
ഇല്ല ഇല്ല ഇല്ല, അറിയാതെ.
അറിയത്തില്ല. എണ്ണ, പാം ഓയിൽ എന്ന് പറഞ്ഞിട്ടാണ് എടുത്തത്.
അത് എണ്ണയെന്ന് പറഞ്ഞിട്ടാണ് എടുത്തത്. പാം ഓയിൽ എന്ന് പറഞ്ഞിട്ടാണ് എടുത്തത്.
പാം ഓയിൽ എന്ന് പറഞ്ഞിട്ടാണ് എടുത്തത്. അപ്പം നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും മീൻ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, നമ്മളെ പണിയെല്ലാം പണിയെല്ലാം നഷ്ടമാക്കിയിട്ടാണ് നമ്മള്.
ഒന്നുമില്ല. നിങ്ങൾ ആ പണിയൊന്നും എടുത്തില്ല. നിങ്ങൾക്ക് എന്താണ് നഷ്ടപരി ഇത് എന്താണ് എന്തൊക്കെ നഷ്ടപ്പെട്ട്?
വള്ളത്തിന്റെ ടക്കൊക്കെ പൊട്ടി, ഇതൊക്കെ എല്ലാം തൂക്കി വെച്ച് പടിയെല്ലാം പൊട്ടി.
പടി പടിയൊക്കെ പൊട്ടി. പിന്നെ അത് പത്ത് പതിന പത്ത് ഇരുപതിനായിരം രൂപ കൂടുതലാവും.
ആ,
പടി പൊട്ടിയല്ലേ?
പടി പൊട്ടി.
അതെ, ഡക്ക് പൊട്ടി. അതൊന്ന് കാണിക്കാമോ?
മഴ
രാത്രി ആയതുകൊണ്ട് കാണുന്നില്ല.
രാത്രി ആയതുകൊണ്ട് കാണുന്നില്ല.
വെടിച്ച് കുറുക്ക വെടിച്ച്
ടക്കൊക്കെ പൊട്ടി. ഈ സൈഡ് സൈഡൊക്കെ എല്ലാം പൊട്ടി.
ഡക്ക് പൊട്ടി, സൈഡെല്ലാം പൊട്ടി.
വേണ്ട, ഇതെല്ലാം വേണ്ട വേണ്ട.
ആ
ഈ സൈഡ് അറയില്ല. അതാ അതാ ഇത് കണ്ട, ഇതെല്ലാം ഇളകിയൊക്കെയാണ് ഇരിക്കുന്നത്.
ഇതെല്ലാം പൊട്ടി പൊട്ടി.
പൊട്ടി അതെല്ലാം കയറ്റി.
ഇനി ഇത് ഒരു അഞ്ചാറ് ദിവസം ആകുമ്പോൾ ഇത് കളയണം.
പിന്നെ ചേട്ടാ, നിങ്ങൾക്ക് ഇത് നഷ്ടപരിഹാരം എന്തെങ്കിലും കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ?
ഞങ്ങൾക്ക് കിട്ടുമെന്ന് നോക്കിയല്ലേ കൊണ്ടുവന്നത്.
നമുക്ക് അവര് തരുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ കൊണ്ടുവന്നത്.
ആ, എന്തെങ്കിലും കിട്ടുമെന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ ഇത് കൊണ്ടുവന്നത്.
അല്ലെങ്കിൽ നമ്മൾ എടുക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഇത്രയും ഇത്രയും നാളായിട്ട് ഇതിങ്ങനെ ഒഴുകി നടക്കണ്, അല്ലെങ്കിൽ ഇങ്ങനെ ഒഴുകി നടക്കണ അവർ കാണുന്നുണ്ട്.
അതെ. ഇനി വേറെ വള്ളക്കാർക്ക് ഇതുപോലെ സംഭവിക്കാതിരിക്കാനാണ് കൊണ്ടുവന്നത് നിങ്ങൾ.
ഓ ഞങ്ങൾ ഞങ്ങൾ എടുത്താലല്ലേ നാളെ ഇനി അവർ ഓടി വരുമ്പോഴത്തേക്ക് ഒന്നും തട്ടാതിരിക്കുന്നത്.
വേറെ വള്ളക്കാർക്ക് അപകടം സംഭവിക്കാതിരിക്കും.
ഇതിനു മുമ്പേ കണ്ടെയ്നർ ഇടിച്ചിട്ട് ഞങ്ങൾ അവിടെ ഇത് രണ്ട് രണ്ട് വള്ളം രണ്ട് വള്ളം പൊട്ടി കയറ്റി കൊണ്ടുപോയി.
കണ്ടെയ്നർ ഇടിച്ചാണ് ഞങ്ങളുടെ
ആ,
അതിന് ഒരു നഷ്ടപരിഹാരം അവരാരും ഒന്നും കൊടുത്തിട്ടൊന്നുമില്ല.
തന്നിട്ടില്ല.
ഒരു നഷ്ടപരിഹാരം കൊടുത്തില്ല. ഇപ്പൊ ഞങ്ങൾ ഓടി വരുമ്പോൾ ഞങ്ങൾ മപ്പളോർ ഇടിച്ചിട്ട് മപ്പളോർ വളഞ്ഞിരിക്കുന്നു.
ആ,
അതിനെ കയറ്റിയൊക്കെയാണ് ഞങ്ങൾ എടുത്തോണ്ട് വന്നത്.
അതിൽ ഞങ്ങൾക്ക് ഒരു ഇരുപതിനായിരം രൂപ എഞ്ചിനാവും.
അത് അപ്പൊ ഇവിടെ ഇവിടെ പോസ്റ്റ് കാർഡ് വേറെ ഉള്ള മറ്റേ എല്ലാവരും ഇവിടെ എല്ലാവരും എല്ലാവരും കിടപ്പുണ്ട്.
ഇഞ്ചിന് ഇരുപതിനായിരം ആകും. ആ, മെറൈൻ എൻഫോഴ്സ്മെന്റ്, ഫിഷറീസ് ഓഫീസിൽ നിന്ന് എല്ലാവരും ഉണ്ട്. ആ,
ഇപ്പൊ ഇത് കണ്ടെന്ന് പറഞ്ഞിട്ട് അവര് നാളെ ഇത് പോയിട്ട് പിറക്കി എടുക്കുക പിടിക്കൊന്നും ചെയ്യുന്നില്ല.
ഇല്ല, ഇതെല്ലാം മത്സ്യത്തൊഴിലാളി തലയ്ക്കേ വരത്തുള്ളൂ.
ഈ മത്സ്യത്തൊഴിലാളികൾ പോയിട്ട് അവരെ സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഇത് തട്ടി അപകടം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവർ പിറക്കി കൊണ്ടുവരുന്നത്.
ആ, പിറക്കി കൊണ്ടുവരുന്നത്.
അവർ കൊണ്ടുവരുന്നതിന് നമുക്ക് വേറെ ഒന്നും തരണ്ട.
ആ,
അവരിങ്ങനെ കൊണ്ടുവരുന്ന അവരെ അവർക്ക് നഷ്ടപ്പെടുന്ന ഇതിനുള്ള നഷ്ടപരിഹാരമെങ്കിലും തുച്ഛമായിട്ടുള്ള നിങ്ങൾ മേടിച്ചു കൊടുത്തിട്ട് നിങ്ങൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ മത്സ്യത്തൊഴിലാളിക്ക് അത്രയ്ക്ക് വലിയ ആശ്വാസമാണ്.
ഓക്കെ. എന്നാ
ഓ നമ്മൾ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് നമ്മളിപ്പോ വന്നത്. ഇപ്പൊ കണ്ടല്ലേ ഒരേ ഇതുകൾ പിടിച്ചിടാൻ വേണ്ടിയിട്ട് ഒരു മീനുമല്ല, നമ്മൾ തിരിച്ചാണ് വന്നത്.
ഒരു മീൻ പോലും ഇല്ല. ഇപ്പൊ എത്ര ഏകദേശം പത്ത് നാൽപ്പതിനായിരം നഷ്ടമുണ്ട്.
ഓ നമുക്ക് പണി എല്ലാം കൂടി ഉണ്ട്.
മണ്ണെണ്ണ, പെട്രോള്, ഇഞ്ചിൻ്റെ മഫ്ലെയർ, ഡക്ക് പൊട്ടിയത്.
നമുക്ക് പത്ത് മുപ്പതിനായിരം നാൽപ്പതിനായിരം രൂപ ഒരു പോക്കിന് നമുക്ക് നഷ്ടമാണ്.
ഓ,
എന്ന് വെച്ചാൽ നമ്മൾ അവിടെ പോകുമ്പോൾ തന്നെ നമുക്ക് മപ്പളോർ അടിച്ചിട്ട് നമ്മൾ നോക്കുമ്പോഴത്തേക്കാണ് ഈ സാധനം നമ്മൾ കാണുന്നത്.
ആ ആ
അപ്പൊ നമ്മളിപ്പോ ഇത് കണ്ടു കഴിഞ്ഞിട്ട് ഇത് ഒഴുകി നടക്കണ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇത് എടുക്കാതിരിക്കാനും പറ്റൂല. കാര്യം നമ്മുടെ ബാക്കിൽ നിന്ന് വേറെ വേറെ വള്ളങ്ങൾ ഓടിക്കൊണ്ട് വരികയാണ്.
ഇല്ല,
അപ്പൊ അവർക്ക് ഇതേപോലെ ഇടിച്ച് സംഭവിക്കുമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇതിനെ എടുത്തുകൊണ്ട് വരുന്നത്.
ഓടി വരികയാണ്. നമ്മൾ പേടിച്ച് കൊണ്ടുവരുന്നത് നമ്മുടെ മത്സ്യത്തൊഴിലാളികളെ രക്ഷിക്കാനായിട്ട്.
അത് നമ്മൾ കൊണ്ടുവരുന്നത് അത് തന്നെ. ഇത് നേരത്തെ ഇവിടെ പോസ്റ്റ് കാർഡ് തീരദേശ പോലീസും മറ്റുള്ള ഇത് നമ്മുടെ ഫിഷറീസ് ഓഫീസിൽ നിന്നും അവിടെ നിന്ന് പലയിടത്തുനിന്നും നമുക്ക് അറിയിപ്പ് തന്നതാണ് ഇങ്ങനെ വരുന്ന ഒന്നും എടുക്കാൻ പാടില്ല.
ഫിഷറീസ് ഓഫീസിൽ നിന്ന് മെറൈൻ എൻഫോഴ്സ്മെൻറ്റ് ആ ആ പറ്റത്തില്ല,
പക്ഷെ നമുക്ക് എടുക്കാതെ ഇരിക്കാൻ പറ്റൂല. അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇവർ കപ്പലോ ഇവിടെ കിടക്കണ ആരെങ്കിലും വിട്ടിട്ട് അതിനെ അരിച്ചു പറക്കി എടുക്കുക, അതും ഒന്നും എടുക്കുന്നില്ല.
അതിനെ എടുക്കാൻ നോക്കണം. ഇല്ല.
ഇതിനു മുമ്പ് പോയ സാധനങ്ങൾ ഇതെല്ലാം ഒഴി വന്നിട്ട് ഒറ്റ സാധനം ഇവരിവിടെ കിടക്കണല്ലോ.
ആ
ഇവരിവിടെ കിടന്നിട്ട് ഈ ഈ അവിടെ കെട്ടിയിട്ടില്ല കപ്പൽ പോസ്റ്റ് കാർഡ് ഈസ് കാർഡ് ഉള്ള ഡീസലെല്ലാം കത്തിച്ച് കളഞ്ഞിട്ട് കണക്ക് കൊടുക്കണ അല്ലാണ്ട് ഞങ്ങൾ പോയി അവിടെ അന്വേഷിച്ച് ഇവിടെ അന്വേഷിച്ച് കണക്ക് കൊടുക്കണ അല്ലാതെ ആരും വന്നിട്ട് അവിടെ എടുക്കാനോ പിടിക്കാനോ ഒന്നും ചെയ്യുന്ന ഒന്നും നോക്കുന്നൊന്നുമില്ല.
തിരിഞ്ഞു പോലും നോക്കുന്നില്ല.
ആ ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
ഇതാണ് അവസ്ഥ. ഓക്കെ,
അപ്പൊ ഇത് കാണേണ്ടവർ കാണുന്ന അധികാരികളുടെ അധികാരികളുടെ മുമ്പിൽ ഇത് എത്തണം.
ഇതിൽ എത്തിക്കുക,
ഞങ്ങൾക്ക് അതിന് അതിനായിട്ടുള്ള നഷ്ടപരിഹാരം തരണം.
തരണം. ഓക്കെ,
ഇതാണ് നമ്മളെ ഒരു തുച്ഛമായ ഒരു അഭ്യർത്ഥന.
അഭി അഭ്യർത്ഥന. ഓക്കെ ചേട്ടാ. ഈ വള്ളത്തിൽ നാല് ആളുകളാണ് പണിക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലൊരു ചേട്ടനാണ് ഈ കടലിലുള്ള ഒരു സിറ്റുവേഷൻ പറഞ്ഞത്. പോലീസ് അധികാരികളൊക്കെ വന്ന് ഇവിടെ എന്താണ് ഏതാണെന്ന് നോക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കൗൺസിലറുണ്ട്.
ആറ് ബാരൽ ആറ് ബാരൽ കിട്ടിയിട്ടുള്ള ഫിഷ് ലാൻഡിംഗ് സെന്ററിൽ ഉണ്ട് മത്സ്യത്തൊഴിലാളികളുണ്ട്, നമ്മുടെ പോലീസുകാരുമുണ്ട്. നമ്മുടെ കോസ്റ്റലിലും ഉണ്ടെന്ന് എനിക്കറിയില്ല. ഇവിടെ ഫിഷ് ലാൻഡിംഗ് സെന്റർ. ആ അതെ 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 ഇവിടെ ഒന്ന് പറഞ്ഞ ആരെങ്കിലും ഒന്ന് പറഞ്ഞു നിൽക്കൂ.
ഇതുപോലെ ആറ് കേനാണ് ഇവർ കൊണ്ടുവന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. പ്രൊഡക്റ്റ് വന്നിട്ട് മലേഷ്യ പ്രൊഡക്റ്റാണ്. നെറ്റ് വെയിറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി പത്ത് കെ ജി. അപ്പോൾ ഇത് കറക്റ്റ് എന്താണെന്ന് കാണുന്നില്ല.
ഇതല്ല, വേറെ അവിടെ വേറൊരു വേറുണ്ട്.
അവിടെ വേറെ ഒന്നിലുണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ.
നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം, ലീഗലായിട്ട് ചെയ്യാം.
ഹലോ, ഇതാ കിടക്കണം ചേട്ടാ.
ഫ്ലോർ അടിച്ച
മൊയിന്ന് കിടന്നിട്ടാണ് നമുക്ക് പറ്റിയത്.
ഇതാണ് മപ്ലോർ അടിച്ചേണ്ടത്.
ഇത് മഫ്ലെയർ തട്ടിയ ഇതാണ് നമ്മുടെ കേനിൽ ഇവരെ മഫ്ലെയർ അടിച്ചതാണ്.
മപ്ലോർ അടിച്ചത് പോയതാണ്. മപ്ലോർ അടിച്ച് മപ്ലോർ പൊട്ടി.
മഫ്ലെയർ പൊട്ടിയിട്ടുണ്ട്. അത് ഇതിൻ്റെ ഈ ക്യാനിൻ്റെ പ്രൊഡക്റ്റിൻ്റേതാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. ആ പക്ഷേ ഇതിൻ്റെ കറക്റ്റ് വന്നിട്ട് മറ്റേ ഇത് സീൽ ചെയ്തിരിക്കുന്നില്ല, അതായിരിക്കും.
ആ അത് അത് അടിച്ചിട്ടുണ്ടായിരുന്നു. മപ്ലോറിൽ അടിച്ച് ഒരുമിച്ച് മപ്ലോറെല്ലാം വളർത്തി
മെഷീൻ ഡാമേജ്, വെള്ളം വള്ളത്തിന് ചെറിയ ഡാമേജ് ഒക്കെ
വിഷയം പൊട്ടി സ്റ്റാൻഡ് പൊട്ടി.
വള്ളത്തിൽ കയറ്റിയത് കയറ്റിയിൽ വെള്ളം കുറച്ചു.
കയറ്റിയിട്ട് എടുത്തിട്ട് എന്നിട്ട് വള്ളങ്ങളുടെ ഡീറ്റെയിൽസ് എടുത്തതിന് ശേഷം എന്താണെന്നുള്ളത് നോക്കണം. ഇവിടെ വള്ളത്തിന് ഡാമേജ് ഉണ്ട്, എഞ്ചിനും ഡാമേജ് ഉണ്ട്. ഇനിയുള്ള മത്സ്യത്തൊഴിലാളികൾ പണിക്ക് പോകുമ്പോൾ ഇതുപോലുള്ള സമാനമായ കാര്യങ്ങൾ കൊണ്ട് പുറത്തു കിടക്കും. ഇതുപോലെ വീണ്ടും വീണ്ടും അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ വിഷയം ബഹുമാനപ്പെട്ട ഫിഷറീസ് മിനിസ്റ്റർ തന്നെ നേരിട്ട് ബോധ്യപ്പെടും. എങ്കിലേ ഈ വിഷയം ഒതുക്കി മാറ്റാൻ പറ്റുള്ളൂ. അല്ലാതെ ചുമ്മാ ഇങ്ങനെ വിട്ടിട്ട് കാര്യമില്ല.
ആ വള്ളം കെട്ടിടാൻ പോയി പോര്. രാത്രി പറഞ്ഞവർക്ക് ഭയങ്കര കേടാണ്.
കൗൺസിലറാ കൗൺസിലറാ ഇത് കൊണ്ടുവന്നവർക്ക് എന്തെങ്കിലും ഇതിൻ്റെ ഒരു ഉപകാരം ഉണ്ടാവുമോ?
രാത്രി വലയൊക്കെ ഓടുന്നില്ല.
കണ്ടെയ്നർ അടിച്ചത് രണ്ട് വെള്ളം പൊട്ടി.
അല്ല, നിലവിൽ
ആ അത് ഇവിടെ ഇവിടെ ഒരു വള്ളം കൊണ്ട്
ആ
നമ്മുടെ കണ്ടെയ്നർ നമ്മുടെ കണ്ടെയ്നർ കടലോര മേഖലയിൽ പല മേഖലയിലും പല
ഇമാര്
ആ
തരത്തിലും കരയ്ക്കടിഞ്ഞും കടലിൽ കിടക്കുകയാണ്.
ആ
അപ്പോൾ ഇത് മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ച് കരയ്ക്കടിയുന്ന ഭാഗത്ത് തീര ശോഷണവും തീരത്തിൻ്റെ ഭാഗത്തുള്ള ശാസ്ത്രീയമായ മാലിന്യ സംസ്കരണത്തിൻ്റെ ഭാഗമായി കടലോര മേഖല മൊത്തം നശിച്ചു കിടക്കുകയാണ്.
ആ ആ
അതുപോലെ തന്നെ പരമ്പരാഗത മത്സ്യബന്ധനക്കാർക്കും ഫൈബർ വള്ളത്തിൽ പോകുന്നവരും ബോട്ട് വലിയ ബോട്ടിൽ പണിക്ക് പോകുന്നവർക്കും ഇത്തരത്തിലുള്ള വലിയ വലിയ ഈ കെമിക്കൽ അടങ്ങുന്ന വലിയ ടിന്നുകൾ, വലിയ ബാരലുകൾ കടലിൽ പൊങ്ങിക്കിടക്കുമ്പോൾ രാത്രികാലങ്ങളിലും ശരി പകലും ശരി ഫൈബർ വള്ളങ്ങളിൽ, പ്രത്യേകിച്ചും ഫൈബർ വള്ളങ്ങളിൽ പോകുന്ന എൻജിനുകൾ പൂർണ്ണമായും നാശനഷ്ടത്തിലാവുകയാണ്.
ആ ആ
എൻജിനുകൾ ഏകദേശം തകർന്നു പോകുമ്പോൾ ഒന്നേകാൽ ഒന്നര ലക്ഷം രൂപയാണ് ഒരു പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളുടെ നഷ്ടമുണ്ടാകുന്നത്. അതുപോലെ സമാനമായി വള്ളങ്ങൾ, ഫൈബർ വള്ളങ്ങൾ പൊട്ടി പൊട്ടിപ്പോയതായിട്ട് മത്സ്യത്തൊഴിലാളികൾ പറയുന്നുണ്ട്.
ആ
അപ്പോൾ ഇത്തരത്തിലുള്ള സാധനങ്ങൾ തീർച്ചയായും കസ്റ്റംസ്, നേവി, കോസ്റ്റ് ഗാർഡ് അടിയന്തരമായി റെസ്ക്യൂ നടത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള സാധനങ്ങളെ കടലിൽ നിന്ന് നീക്കം ചെയ്ത് ഗവൺമെൻറ്റിൻ്റെ പൂർണ്ണമായ സപ്പോർട്ടോടുകൂടി മാറ്റിയാൽ മാത്രമേ ഇനിയുള്ള കാലവർഷക്കെടുതിയിൽ മത്സ്യത്തൊഴിലാളികൾക്ക് സുഗമമായി പണിക്ക് പോയി വരാനുള്ള ഒരു സംരക്ഷണം ഉറപ്പുവരുത്താൻ സാധിക്കുകയുള്ളൂ.
ഓ
അത് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറെയും ബഹുമാനപ്പെട്ട ഫിഷറീസ് മിനിസ്റ്ററെയും രേഖാമൂലം നമ്മുടെ കോസ്റ്റൽ പോലീസ് സ്റ്റേഷൻ വഴി നമ്മൾ രേഖാമൂലം നിയമ നടപടികൾ സ്വീകരിക്കുന്നതായിരിക്കും.
ഓക്കെ. ഈ വള്ളത്തിൽ ഈ കേനൊക്കെ കൊണ്ടുവന്നത് കാരണമേ നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥരും അതുപോലെ നമ്മുടെ കൗൺസിലർ പനിയടിമ അങ്ങനെ കുറച്ച് വ്യക്തികൾ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ മത്സ്യത്തൊഴിലാളികൾക്ക് ഇനിയും മുന്നോട്ടുള്ള ദിവസങ്ങളിൽ അവർക്ക് അവരുടെ വള്ളം, അതുപോലെ അവരുടെ എഞ്ചിന്, അതുപോലെ അവരുടെ ജീവനും എല്ലാത്തിനും ഒരു സംരക്ഷണം ഉണ്ടാകണം എന്നാണ് നമ്മുടെ കൗൺസിലർ നമ്മുടെ പനിയടിമ ചേട്ടൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്താകും ഏതാകുമെന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അധികാരികളുടെ മുൻപിലോട്ട് ഈ വീഡിയോ എത്തണം കേട്ടോ. ഓക്കെ എന്നാ.